മലയാളത്തിൻ്റെ പ്രിയതാരം നിവിൻ പോളിയെക്കുറിച്ച് കഴിഞ്ഞ കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളാണ് നടക്കുന്നത്. പുതിയ സിനിമകൾ ഏറ്റെടുക്കുന്നില്ല, നേരത്തെ സമ്മതിച്ച പ്രൊജക്റ്റുകളിൽ നിന്ന് പിന്മാറുന്നു, നിവിൻ പോളി സിനിമ ഉപേക്ഷിക്കുകയാണോ എന്ന് പോലും ആരാധകർ ആശങ്കപ്പെട്ടിരുന്നു. എന്നാലിപ്പോൾ ആ നിശബ്ദതയ്ക്ക് പിന്നിലെ വികാരനിർഭരമായ കാരണം നിവിൻ തന്നെ വെളിപ്പെടുത്തുകയാണ്. താരപ്പകിട്ടിനേക്കാളും പണത്തേക്കാളും തനിക്ക് പ്രധാനം തൻ്റെ കുടുംബമാണെന്ന് നിവിൻ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. തൻ്റെ കുഞ്ഞുമകൾക്ക് പെട്ടെന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളും തുടർന്ന് വേണ്ടി വന്ന അടിയന്തര ശസ്ത്രക്രിയയുമാണ് നിവിനെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്നകറ്റിയത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരസുഖം വന്നാൽ അവർ ആശുപത്രി കിടക്കയിൽ കിടക്കുന്നത് കണ്ടാൽ പിന്നെ ലോകത്ത് മറ്റൊന്നും നമുക്ക് വലുതല്ല, നിവിൻ പറയുന്നു. ആ വേദനയുടെ സമയത്ത് മകൾക്കൊപ്പം ആശുപത്രിയിലായിരിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. ഒരച്ഛനെന്ന നിലയിൽ തൻ്റെ മകളുടെ കൈ പിടിച്ചു നിൽക്കേണ്ട സമയത്ത് സിനിമയ്ക്ക് വേണ്ടി മാറി നിൽക്കുന്നത് തെറ്റാണെന്ന് നിവിൻ ഉറച്ചു വിശ്വസിച്ചു. മാത്രമല്ല, തൻ്റെ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് ഒരു സിനിമയുടെ ക്രൂ ഒന്നാകെ കാത്തിരിക്കേണ്ടി വരുന്നതും സിനിമയുടെ ചിത്രീകരണം തടസ്സപ്പെടുന്നതും ശരിയല്ലെന്ന് കരുതിയാണ് അദ്ദേഹം പല വലിയ സിനിമകളും വേണ്ടെന്ന് വെച്ചത്. താൻ കാരണം ആരും ബുദ്ധിമുട്ടരുതെന്നുള്ള ആ മാന്യതയെ ആരാധകർ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഭാഗ്യവശാൽ ആ പ്രതിസന്ധി ഘട്ടങ്ങൾ ഇപ്പോൾ ഒഴിഞ്ഞു പോയിരിക്കുന്നു. മകളുടെ സർജറി കഴിഞ്ഞ് അവൾ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരികെ വരികയാണ്. കുടുംബത്തോടുള്ള നിവിൻ്റെ ഈ ഉത്തരവാദിത്തം സ്നേഹത്തെയും സോഷ്യൽ മീഡിയ ഒന്നടങ്കം പ്രശംസിക്കുകയാണ്. ആരാധകർക്ക് ഇപ്പോൾ ഒന്നേ പറയാനുള്ളൂ, നിവിൻ നിങ്ങൾ ഒരു മികച്ച നടൻ മാത്രമല്ല, അതിനേക്കാൾ മികച്ച ഒരു അച്ഛൻ കൂടിയാണ്. നിവിൻ പോളിയുടെ ഈ തിരിച്ചുവരവിനായി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.